ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ആരംഭിക്കുവാനിരിക്കെ ഇതിനോടകം ടീമുകളെല്ലാം പടയൊരുക്കം ആരംഭിച്ചു കഴിഞ്ഞു. പല ടീമുകളും പരിശീലകനെ മാറ്റിയും പുതിയ ക്യാപ്റ്റനായി ചർച്ചകൾ നടത്തിയും മുന്നൊരുക്കം ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എം എസ് ധോണി ഇനിയൊരു സീസണിൽ കൂടി സി എസ് കെക്കൊപ്പം കളിക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ. കാലിന്റെ പരിക്ക് ഇപ്പോൾ അദ്ദേഹത്തെ കാര്യമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ധോണി വരുന്ന സീസണിൽ രാജസ്ഥാന്റെ ഉപദേഷ്ടാവായി കരിയർ ആരംഭിക്കുമെന്നാണ് വിവരം. ധോണിക്ക് പകരക്കാരനായി ഋഷഭ് പന്തിനെ സ്വന്തമാക്കുവാൻ സി എസ് കെ ചർച്ച ആരംഭിച്ചുവെന്നാണ് ടൈംസ് now report ചെയ്തിരിക്കുന്നത്. ഡൽഹിയുടെ പരിശീലക സ്ഥാനത്ത് നിന്ന് റിക്കി പോണ്ടിംഗ് പടിയിറങ്ങിയതോടെ ടീം വിടുവാൻ ഋഷഭിനും താല്പര്യമുണ്ടെന്നാണ് വിവരം. ധോണിക്ക് പകരക്കാരനാവാനുള്ള അവസരം ഋഷഭ് വിട്ടുകളഞ്ഞേക്കില്ല. ഇപ്പോഴിതാ ഋഷഭ് ടീം വിട്ടാൽ നായകനായും വിക്കറ്റ് കീപ്പറായും സഞ്ജു സാംസണിനെ കൊണ്ടുവരുവാൻ ഡൽഹി ശ്രമിക്കുന്നുണ്ടെന്നാണ് വിവരം. രാജസ്ഥാൻ റോയൽസിനൊപ്പം സഞ്ജു മികച്ച പ്രകടനമാണ് നടത്തിയത്. എന്നാൽ ഋഷഭ് ടീം വിട്ടാൽ ഡൽഹിക്ക് ഉയർത്തിക്കാട്ടുവാൻ സൂപ്പർ താരങ്ങളില്ലാതെ പോകും. ഈ സാഹചര്യത്തിൽ പുതിയ നായകനായും സൂപ്പർ താരമായും സഞ്ജുവിനെ കൊണ്ടുവരാനാണ് ഡൽഹി ലക്ഷ്യമിടുന്നതെന്നാണ് സൂചന. നേരത്തെ തന്നെ രാജസ്ഥാൻ വിടില്ലെന്ന് സഞ്ജു പറഞ്ഞിരുന്നു. എന്നാൽ നിലവിലെ പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹം ടീം വിടുവാൻ തയ്യാറാവുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ട ഒരു കാര്യം. സാധ്യതകൾ വിരളമാണെങ്കിലും വമ്പൻ ഓഫറായതിനാൽ സഞ്ജു കൂടുമാറ്റത്തിന് ശ്രമിക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയുവാൻ സാധിക്കില്ല. ഡൽഹിക്കായി കളിച്ചാൽ സഞ്ജുവിന്റെ അന്താരാഷ്ട്ര കരിയറിനും അത് ഗുണം ചെയ്യും. കാരണം ഡൽഹിക്കാരനായ ഗൗതം ഗംഭീറാണ് നിലവിലെ ഇന്ത്യയുടെ മുഖ്യ പരിശീലകൻ. അതുകൊണ്ട് തന്നെ ഡൽഹി ടീമിലേക്ക് എത്തിയാൽ സഞ്ജുവിന് കൂടുതൽ അവസരങ്ങൾ കരിയറിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ രാജസ്ഥാൻ റോയൽസ് വരുന്ന സീസണിന് ശേഷം ക്യാപ്റ്റനെ മാറ്റാനുള്ള സാധ്യതകളുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ജോസ് ബട്ട്ലറെ നായക സ്ഥാനത്തേക്ക് എത്തിക്കുവാൻ രാജസ്ഥാന് താല്പര്യമുണ്ട് എന്നാണ് സൂചന. എന്നാൽ സഞ്ജുവിന്റെ ആരാധക പിന്തുണയാണ് ഈ ഒരു തീരുമാനമെടുക്കുവാൻ രാജസ്ഥാന് തടസ്സമായി നിൽക്കുന്നത്. സഞ്ജുവിന് നേരത്തെ തന്നെ വലിയ ഓഫറുകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആദ്യമായി അവസരം തന്ന ടീമെന്ന നിലയിൽ രാജസ്ഥാനൊപ്പം വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാനാണ് ആഗ്രഹമെന്നാണ് സഞ്ജു പറയുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ സഞ്ജുവിന്റെ കൂടുമാറ്റ സാധ്യതകൾ തള്ളിക്കളയുവാൻ സാധിക്കത്തില്ല. സൂര്യകുമാർ യാദവും രോഹിത് ശർമ്മയും മുംബൈ വിടുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. വരുന്ന സീസൺ മുമ്പ് മെഗാ താരലേലമാണ് നടക്കുവാൻ പോകുന്നത്. ഇതിനു മുന്നോടിയായി ബി സി സി ഐയും ടീം ഉടമകളുമായിട്ടുള്ള മീറ്റിംഗ് ഉടൻ തന്നെ നടക്കുവാൻ പോവുകയാണ്. ഇതിനു മുമ്പ് തന്നെ താരങ്ങളെ റാഞ്ചാനുള്ള നീക്കങ്ങളാണ് പല ടീമുകളും ഇപ്പോൾ നടത്തുന്നതെന്ന് പറയാം.